ഗായ്സ്, നമ്മൾ തൊട്ട ബാക്കിലാണ് ഇന്നിവിടെ ആതവനാട് പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന കാളപൂട്ട് മത്സരം. ഇത് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഉച്ചക്കൊരു 12:15 തുടങ്ങിയപ്പോൾ ഏതാണ്ട് ആയിട്ടുണ്ട്. 43 ജോഡി കന്നാണുള്ളതെന്ന് പറഞ്ഞ്. സാധാരണ 75 80 ഉണ്ടാവും. ഇപ്രാവശ്യം 43 ഉള്ളൂ എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ അനൗൺസ്മെൻറ്റാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. നമ്മളിവിടെ ഒരു ഒഴിഞ്ഞ നല്ല വെയിലാണ്, ഉച്ച സമയമായതുകൊണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു വയലുണ്ട്, അവിടെ വന്നിട്ടാണ് നമ്മൾ ഈ എൻട്രി എടുക്കുന്നത്. ഇവിടെ വയലും നല്ലപോലെ വെള്ളങ്ങളൊക്കെ ഒഴുകുന്നുണ്ട്, വെള്ളം ചാലും അരുവിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏതാനും വീഡിയോ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. ഇതാണ് കാളപൂട്ട് കണ്ടം. ഇവിടെയാണ് മത്സരം നടക്കുന്നത്. ഈ കളം അതിനായിട്ട് പ്രത്യേകം സജ്ജീകരിച്ചുണ്ടാക്കിയതാണ്. ഇവിടെ വർഷം തോറും നടക്കാറുണ്ടെന്നാണ് അറിഞ്ഞത്. നമ്മളാദ്യമായിട്ടാണ് വരുന്നത്. കാളപൂട്ട് നമ്മൾ കാണുന്നത് ആദ്യമായിട്ട് തന്നെ. അപ്പോൾ ഒത്തിരി ആളുകളുണ്ട്, കാണികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നാമത് വെയിലാണ്, ഉച്ച സമയമാണ്. അപ്പോൾ ഇന്നലെ വാട്സപ്പ് മുഖേന നമ്മൾ അറിഞ്ഞത് ഇവിടെ ഇന്ന് മത്സരം നടക്കുന്നുണ്ടെന്നുള്ള എല്ലാ കൊല്ലം ഉള്ളതാണ്. അതിനായിട്ട് പ്രത്യേക ഒരു കണ്ടം തിരിച്ചിട്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ നല്ല സൗകര്യങ്ങളുണ്ട്. എല്ലാ കൊല്ലം മത്സരം നടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി വന്നു. നമ്മളും ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്. കാളപൂട്ട് മത്സരം നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മളിതുവരെ കണ്ടില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഏതായാലും കാഴ്ചകൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ കാളപൂട്ടുമായി ബന്ധപ്പെട്ട് അതിന് നല്ല ഹരമുള്ള ആളുകളുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ കളി, ഫുട്ബോൾ പ്രേമികൾ, അതുപോലെ വോളിബോൾ, അതുപോലെ തന്നെ കാളപൂട്ട് മത്സരം, ചിലവർ റേസ്ലിങ്, അങ്ങനെ പല ആളുകളും പല കമ്പമുള്ളവരാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ വിധത്തിലുള്ള കമ്പങ്ങളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഭാഗം നമുക്കിവിടെ കാണിക്കും. രാവിലെ ഉച്ചയ്ക്ക് 12 മണി തൊട്ടിട്ട് വൈകുന്നേരം ഒരു 6 മണി 7 മണി വരെയൊക്കെയാണ് നടക്കുകയെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സംഘടിപ്പിക്കുന്ന വമ്പിച്ച കാളപ്പൂട്ട് മത്സരം നവംബർ 2 ഞായറാഴ്ച മർഹൂം AK Bapputty സാഹിബിന്റെ ആതവനാട് കാളപ്പൂട്ട് കണ്ടത്തിൽ ആവേശത്തിന്റെ കടലിരമ്പുന്നു.
ഇപ്പോൾ പോട്ടി നമ്പർ 8 MC eco 16. അടുത്ത നമ്പർ 9 തോഴാൻ പ്രദേശ് പട്ടാമ്പി നമ്പർ 10 AK Muhammad Fazil Athavanan number 11 Kunjutty Maravattam 12 KPM Pradesh Kappur നീക്കം നിലമംഗം തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 8 MC eco 16. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 14.78, 14.78. ഇപ്പോൾ പോട്ടി നമ്പർ 11 കുഞ്ഞുട്ടി മരവട്ടം. അടുത്ത നമ്പർ 12 KPM Pradesh Kappur 13 എളേടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ നമ്പർ 14 KV Sikir Ilakkad നീക്കം കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 11 കുഞ്ഞുട്ടി മരവട്ടം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 14.75, 14.75.
ഫെബ്രുവരി 14-ാം തീയതി ശനിയാഴ്ച ഒളകര തൊട്ടിയിൽ ബാബ ഹാജിയുടെ ബാബാസ് കാളക്കൂട്ട് കണ്ടതിൽ വെച്ച് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ് KT മല സൗഹൃദ കൂട്ടായ്മ കൊടുങ്ങൽ കുഞ്ഞുട്ടി ഹാജി പൊന്മുണ്ട ട്രോഫി സമ്മാനിക്കുന്നു.
നമ്പർ 19 മാനു ക്ലാസ് ഗ്രൂപ്പ് പട്ടാമ്പി. അടുത്ത നമ്പർ 20 ഗുരുണിയിൽ ഫൈസ് മോൻ ഒതുങ്ങുക. ഇന്നത്തെ നമ്മുടെ ഈ കാളപൂട്ട് മത്സരത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ് ഇതിന്റെ സംഘാടകർ. ഈ കണ്ടത്തിന്റെ പരിസരത്ത് താമസിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ, കേവലം 50 വയസ്സ് മാത്രം പ്രായമുള്ള ആ പ്രിയ സുഹൃത്ത് ഗുരുതരമായ കിഡ്നി രോഗം ബാധിച്ച് ഇരു വൃക്കകളും തകരാറിലായി ആഴ്ചയിൽ 3 ഡയാലിസിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ആ പ്രിയ സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കുവാൻ, അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ള വലിയ ഒരു ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തി നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ സംഘാടകർ, വളണ്ടിയേഴ്സ്, ഈ നാട്ടിലെ നല്ലവരായ ഒരു പറ്റം ചെറുപ്പക്കാർ അതിനുവേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ പരിപാടി കാണുവാനും ഇതിൽ പങ്കെടുക്കുവാനും എത്തിയിരിക്കുന്ന എല്ലാ നല്ലവരായ മുഴുവൻ മനുഷ്യ സ്നേഹികളും ആ ബക്കറ്റ് പിരിവുമായി സഹകരിക്കണം, സഹായിക്കണം. നിങ്ങളുടെ അടുത്തേക്ക് ആ കാരുണ്യത്തിന്റെ ബക്കറ്റുമായി അവർ കടന്നു വരുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന വലിയൊരു സംഖ്യ എല്ലാവരും നൽകുക. ആ പ്രിയ സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള വലിയ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകണം.
മത്സരത്തോടനുബന്ധിച്ച് ഇഷ്ടം പോലെ കച്ചവടം പൊടി പിടിക്കുന്നുണ്ട്. ചായ, കാപ്പി, മറ്റു പലഹാരങ്ങൾ, അതുപോലെ കഞ്ഞി, നെയ്ച്ചോറ്, ബിരിയാണി, നാടൻ ശാപ്പാട്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. കുറച്ച് നേരം നമ്മൾ ഷോ കണ്ട് തിരിച്ചു പോന്നു. മുഴുവൻ കാണാൻ നിന്നില്ല, കാരണം നല്ല വെയിലാണ്, പിന്നെ നല്ല ജനത്തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഈ സൂചിപ്പിച്ച ചികിത്സാ ധനസഹായത്തിന്റെ സഹായത്തിന് കെ ദാവൂദ് ഇബ്രാഹിം പുറത്താണ്.